മനസ്സിലായോ? ഇവിടെ ക്ഷമ ക്ഷമിച്ച് ക്ഷമിച്ച് ആൾക്കാർ വിടുന്നോണ്ടേ നടക്കുന്ന ഇത്തിരി പണികൾ പോട്ടെ. ഇതേപോലെ ഒരു പെങ്കൊച്ചിനെ തമിഴ്നാട്ടിലൊരു പെണ്ണെ കെട്ടിയിട്ട് അവളെ ഇതുപോലെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ അവിടെ ആങ്ങളമാർ വന്ന് വിട്ടു ഇല്ലേ? ഇവിടെ ആയതുകൊണ്ടല്ലേ എലിസബത്തിന്റെ ആങ്ങളമാർ അങ്ങനത്തെ ആൾക്കാരല്ലാത്തതുകൊണ്ടല്ലേ? അല്ലേ മറ്റേ ഏയ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി സുമോ ടാറ്റ സുമോയിലൊക്കെ വന്ന് ഓടിച്ചിട്ട് എന്തോ ചെയ്യും ബാല. അതുകൊണ്ടാണ് അവരിവിടെ നിൽക്കുന്നത്. അതൊരു കാരണം. നമ്മൾ മലയാളികൾ കുറച്ചുകൂടെയൊക്കെ അഭ്യസ്ത വിദ്യരും ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി സാർ അതെല്ലാം ഉള്ളത് കൊണ്ട് നിന്ന് പോകുന്ന. അതില്ലാതെ കാണാൻ ഇവൻ ആന്ധ്രയിലും പോകത്തില്ല, വേറെ എവിടെയും പോകത്തില്ല ഇവൻ. അവന് കുറച്ചുകൂടെ സൗകര്യം ബാംഗ്ലൂരാ ശരിക്കും പറഞ്ഞാൽ. അതെന്താ പോകാത്ത? അവിടെ ചെന്നാൽ ഈ പ്രശ്നമുണ്ട്. എന്തിനും ചെറിയ പ്രശ്നം ഉണ്ടാക്കി ആരായിരിക്കും വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ അങ്ങനെ ചെയ്യത്തില്ല. അതുകൊണ്ട് ജീവിച്ചു പോവുക. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് ചിലപ്പോൾ നാട്ടുകാർ ഓടിലൊക്കെ ഇട്ട് അടിച്ച് ഓടിക്കുന്നതാണ്. ഇതുപോലത്തെ ഐറ്റങ്ങൾക്ക് അടിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കുന്നേ ഉള്ളൂ. ക്ഷമിച്ച് ക്ഷമിച്ച് നെല്ലിപ്പല കാണുമ്പോൾ ചിലപ്പോൾ മലയാളികൾ ക്ഷമിക്കാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ പോയാൽ ചിലപ്പോൾ എവിടെയൊക്കെ ചെന്ന് കയറിയിട്ടേ സ്ഥിരമായിട്ട് അങ്ങനെ കയറി കഴിഞ്ഞാൽ ഒരു ദിവസം കിട്ടും. ഇതുപോലത്തെ ഉള്ളവർക്കല്ലേ അടി കിട്ടുന്നത്, അല്ലാതെ ആർക്കാ കിട്ടുന്നത്?